ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള. അത് മതി.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളി?
മയ്യത്ത് നിസ്കരിച്ചു പള്ളി ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പള്ളിയാണ്.
പേര് പറയാമോ?
എന്തിന് അതൊക്കെ പറയണ്ട. അത് നിങ്ങൾ എടുക്കൂ, അത് നിങ്ങൾ എടുക്കോ?
കാരണം അതൊരു നെസസറി ആയിട്ടുള്ള നമ്മൾ ഇങ്ങനെ താ- താങ്കൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
അപ്പം അത് ഏത് പള്ളിയാണെന്ന് അങ്ങനെയല്ല, നമ്മള് താങ്കളൊരു എക്സ് ഹോമിയോപ്പത്താണ്, ഒരു വ്യക്തി അനുഭവം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഏഹ്, കാര്യം അംഗീകരിക്കാൻ പറ്റുക?
അപ്പൊ ഞാൻ പറയണൊന്നും നിങ്ങൾ എടുക്കില്ല. ആ പിന്നെ ആ ആ
താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന യാതൊരു പ്രശ്നമില്ല. പക്ഷെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ അല്ല,
നിങ്ങൾക്ക് ഇപ്പൊ ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പത്താള് വേണം. നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം. അത് നടക്കില്ല.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി, ഏത് പള്ളിയിൽ വെച്ചാണ്.
വേണ്ടെന്നേ. നിങ്ങൾ ഞാൻ പറയണത് വിശ്വസിക്കാത്ത ആളാണ് പിന്നെ ഈ ഇന്റർവ്യൂ കൊണ്ട് കാര്യമുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അതായത്
ആ നിങ്ങൾ അത് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളോട് ഇരുന്ന് സംസാരിച്ചാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അങ്ങനെയല്ല, അതായത്
കാരണം നമ്മൾ പറയുന്ന സ്ഥലം അത് നിങ്ങൾക്ക് പറഞ്ഞാലേ ഇത് വിശ്വസിക്കുള്ളൂ, അങ്ങനെ ഒരു വാശി നിങ്ങൾ പറഞ്ഞാൽ അത് ശരിയല്ല.
അല്ല, അങ്ങ് വാശിയല്ല, അതായത് വാശിയല്ല, നമ്മളിപ്പോ പറഞ്ഞ അതൊരു
ഇതൊക്കെ ഇനി അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വീഡിയോയിൽ സ്ഥിരമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല പുറത്ത് പറഞ്ഞിട്ടുള്ളൂ, ഇഷ്ടംപോലെ തവണ.
ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുമ്പോൾ അതിന്
ഉം അതിവിടെ നിസ്കരിച്ചിട്ടുണ്ടെന്നേ. ഞാൻ ഉണ്ടായിരുന്ന മഹല്ല് പള്ളിയിലാണ്.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചതാണ്.
അതാ പറയാൻ എനിക്കിപ്പോ സൗകര്യക്കുറവുണ്ട്, അത് ഞാൻ പറയില്ല. നിങ്ങൾക്ക് വേണേ എടുത്താൽ മതി.
മുസ്ലിങ്ങൾക്ക് ഏതായാലും ഇയാൾ പറയുന്നത് കളവാണെന്നറിയാം. എങ്കിലും സ്വന്തം അണികൾ സ്വാഭാവികമായിട്ട് ചോദിച്ചിട്ടുണ്ടാവും, അത്രയും തവണ അവതാരകൻ ചോദിച്ചിട്ടും താങ്കൾക്ക് ആ സ്ഥലം ഏതാണെന്ന് പറയാൻ എന്താ പറ്റാത്തത് എന്ന് പലതവണ ചോദിച്ചപ്പോൾ ഏറ്റവും അവസാനം ആരിഫ് ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. ഒസാമ ബിൻ ലാദന് മയ്യത്ത് നിസ്കരിച്ച പള്ളി ചാത്തമംഗലം ജുമാ മസ്ജിദ്, കോഴിക്കോട്. അതിൻ്റെ താഴെ ആരിഫിൻ്റെ കമൻറ്റ് കൊണ്ട് കേരളത്തിലെ പല പള്ളികളിലും ലാദന് മയ്യത്ത് നമസ്കാരം നടന്നു. ഒരു പള്ളിയുടെ പേര് ചോദിച്ചിട്ട് പറയാതിരുന്ന ആൾ ഏറ്റവും അവസാനം പറഞ്ഞപ്പം ഈ പള്ളി മാത്രമല്ല കുറേ പള്ളിയുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ചാത്തമംഗലം ജുമാ മസ്ജിദ് അഥവാ ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആരിഫ് താമസിച്ച ആ നാട്ടിലെ മഹല് പള്ളി, ആ പള്ളിയിൽ നിന്ന് ഏതാണ്ട് ഒരു അമ്പത് മീറ്റർ മാറിയാണ് ആരിഫിൻ്റെ വീടുണ്ടായിരുന്നത്. വെച്ചാൽ വളരെ അടുത്ത് അവിടുത്തെ ബാങ്കുളിയൊക്കെ കേട്ടുകൊണ്ട് താമസിച്ച ആളാണ് ആരിഫ്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമേയം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചാത്തമംഗലം മുസ്ലിം മഹല് ജമാഅത്ത് കമ്മിറ്റി ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറക്കിയിട്ടുള്ളത്. ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന് പറഞ്ഞ വ്യക്തി ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി ചെയ്ത വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് ഉസാമ ബിൻ ലാദൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പള്ളിയിൽ അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കാനിട വന്നു. ഏത് പള്ളിയിൽ വെച്ചാണ് അത് നടന്നത് എന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ പിറ്റേ ദിവസം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒസാമ ബിൻ ലാദന് മയ്യത്ത് നിസ്കരിച്ച പള്ളി ചാത്തമംഗലം ജുമാ മസ്ജിദ് കോഴിക്കോട് നിന്ന് സത്യവിരുദ്ധമായി പോസ്റ്റ് ചെയ്തതായി കാണുന്നു. ഇത് തികച്ചും സത്യത്തിന് വിരുദ്ധമായ കാര്യമാണ്. ചാത്തമംഗലം ജുമാ മസ്ജിദിന്റെ ചരിത്രത്തിൽ ഒരു തീവ്ര വർഗീയവാദിയുടെ പ്രവർത്തനങ്ങൾക്കും ആശയങ്ങൾക്കും പിന്തുണ കൊടുക്കുകയോ അത്തരം ആളുകൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തതുമാണ്. മേലിലും അത്തരം പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തണമെന്ന കാഴ്ചപ്പാടാണ് ചാത്തമംഗലം മഹൽ കമ്മിറ്റിക്കുള്ളത്. ആയതിനാൽ ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന വ്യക്തിയുടെ മേൽ പറഞ്ഞ വീഡിയോയും ഫേസ്ബുക്ക് പോസ്റ്റും ചാത്തമംഗലം ജുമാ മസ്ജിദിനും മഹൽ കമ്മിറ്റിക്കും മഹൽ നിവാസികൾക്കും മഹൽ അംഗങ്ങൾക്കും അപകീർത്തികരവും സൽപ്പേരിന് പൊതുജന മധ്യത്തിൽ പേരുദോഷം വരുന്നതിന് ഇടയാക്കുന്നതുമാണ്. ഇത്തരം വീഡിയോയും പോസ്റ്റും വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ ശത്രുതയും ഭിന്നതയും വെറുപ്പും ഉണ്ടാക്കുന്നതാണ്.
അതിനാൽ ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന വ്യക്തിയുടെ ഇത്തരം നടപടികളെ ചാത്തമംഗലം മുസ്ലിം മഹൽ ജമാഅത്ത് കമ്മിറ്റി ശക്തമായി അപലപിക്കുന്നു. കമ്മിറ്റി പ്രസിഡന്റ് എം മൂസ ഹാജിയുടെ കയ്യൊപ്പോടുകൂടിയാണ് ആ പ്രമേയം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് ആരിഫിന്റെ ഹാർഡ് കോർ അനുയായികൾക്ക് വേണ്ടി നൽകുന്നതാണ്. കാരണം ഇത്രയും വലിയൊരു കളവൊക്കെ ആരിഫ് പറയും. കാരണം കുറേ കളവുകളൊക്കെ പറയുന്നുണ്ട്, കുറേ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഇത്രയും വലിയൊരു കളവ് ആരിഫ് പറയുമോ, അല്ലെങ്കിൽ കേസും കൂട്ടമൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു കളവ് പറയുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അവനുമായി ജീവിതത്തിൽ സഹകരിച്ച ഏതൊരു വ്യക്തിക്കും അവൻ ഉപദ്രവമേ ചെയ്തിട്ടുള്ളൂ. അത് അവൻ്റെ മാതാപിതാക്കൾക്കായാലും അവൻ്റെ ഭാര്യമാർക്കായാലും അവൻ്റെ മക്കൾക്കായാലും അവൻ്റെ മഹലിലെ ആളുകൾക്കായാലും അവൻ്റെ നാട്ടുകാർക്കായാലും അവൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവൻ പറയുന്നത് മുഴുവൻ കളവാണെന്നും അല്ലെങ്കിൽ കോണ്ടക്സ്റ്റിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവൻ്റെ തന്നിഷ്ടപ്രകാരം എടുത്തു കൊടുക്കുന്നതെന്നും ഇവൻ്റെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ച പാകപ്പിഴവുകൾക്ക് മുസ്ലിം സമുദായത്തിനോടുള്ള വിദ്വേഷം തീർക്കാൻ സംഘികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. പരമാവധി പ്രകോപനം ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രതികരണം ഇവന് വരുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത് പോലെ I love Muhammad എഴുതുന്ന പോലെ, അതേപോലെ പർദ്ദയിട്ട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ, സ്വന്തം പ്രാർത്ഥനാ സ്ഥലത്തേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത് പോലെ, സ്വന്തം വിശ്വാസത്തിന്റെ പദയാത്രക്കിടയിലേക്ക് ബോംബുകൾ എറിയുന്നത് പോലെ, ഇങ്ങനെ ഏത് വിധത്തിലും കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഈ ആരിഫിന്റെ കാര്യത്തിലും ഒരു അതിബുദ്ധി കാണിക്കുമോ എന്നുള്ള വിഷയത്തിൽ മുസ്ലിം സമൂഹവും അതേപോലെ പൊതുസമൂഹവും ഒന്ന് ജാഗ്രത പാലിക്കണം. ഇവരെ കൃത്യമായി ഒന്ന് നിരീക്ഷിക്കണമെന്ന് വളരെ സ്നേഹത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.